കാഫ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ. കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുവൂറും കിസ്സ പറഞ്ഞാട്ടെ. കാഫ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ. കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുവൂറും കിസ്സ പറഞ്ഞാട്ടെ. ആമിനക്കോമന പൊന്മകനായി ആരംഭ പൈതൽ പിറന്നിരുന്നോ. ആരംഭ പൈതൽ പിറന്ന നേരം ആനന്ദം പൂത്തുവിടർന്നിരുന്നോ. ഇഖ്റഹ് ബിസ്മി നീ കേട്ടിരുന്നോ? ഇറയെന്ന മാളം നീ കണ്ടിരുന്നോ? അലതല്ലും ആവേശത്തേൻ കടലിൽ നബിയുള്ളയൊത്ത് കഴിഞ്ഞിരുന്നോ? കാഫ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ. കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുവൂറും കിസ്സ പറഞ്ഞാട്ടെ. ബദറുൽ ഹുനൈനിയും ചോര കൊണ്ട് കഥയെഴുതുന്നത് കണ്ടിരുന്നോ? മക്കത്തെ പള്ളി മിനാരത്തിലെ കിളി കാറ്റിനോട് പറഞ്ഞിരുന്നോ? ഉഹദിന്റെ ഗൗരവമിന്നുമുണ്ടോ? അഹദിന്റെ കൽപ്പനയന്ന് കണ്ടോ? ധീരനിൽ വീരരായുള്ള ഹംസ വീണ് പിടഞ്ഞതിനോർമ്മയുണ്ടോ? കാഫ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ. കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുവൂറും കിസ്സ പറഞ്ഞാട്ടെ. കാഫ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ. കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുവൂറും കിസ്സ പറഞ്ഞാട്ടെ.